മൂന്ന് ചെയിനിലെ കർഷകരെ പട്ടയം നൽകാമെന്ന് വാഗ്ദാനം നൽകി സർക്കാർ വഞ്ചിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനം നൽകി വോട്ട് നേടാനുള്ള ഉപാധി മാത്രമായി മൂന്ന് ചെയിൻ മാറുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴെങ്കിലും പട്ടയം ലഭിക്കുമെന്ന പ്രതീക്ഷയും അസ്തമിച്ചു. അയ്യപ്പൻകോവിൽ മൂന്ന് ചെയിനിലെ കർഷകരോട് സർക്കാർ കാണിക്കുന്ന ചിറ്റമ്മ നയത്തിന്റെ നേർക്കാഴ്ചയാണിത്.
idukki പദ്ധതിക്ക് കുടിയിറക്കിയ ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന പത്ത് ചെയിനിൽ പട്ടയത്തിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. വിവിധ സമരങ്ങൾക്ക് ശേഷം ഏഴ് ചെയിനിൽ പട്ടയം നൽകി. എന്നാൽ ഭൂരിഭാഗം കർഷകരും വീട് വെച്ച് താമസിക്കുന്ന ഭൂമിയായ മൂന്ന് ചെയിനിൽ പട്ടയം നൽകിയില്ല. ഏഴ് ചെയിനിൽ പട്ടയം നൽകാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങൾ നടന്നു. മൂന്ന് ചെയിനിലും ഉടൻ പട്ടയം നൽകുമെന്ന് പ്രഖ്യാപിച്ച സർക്കാർ പ്രതിഷേധം തണുപ്പിച്ചു. എന്നാൽ വർഷം അഞ്ചു കഴിഞ്ഞിട്ടും പട്ടയം കിട്ടാക്കനിയായി തുടരുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനി ആറ് മാസമാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും മൂന്ന് ചെയിനിലെ പട്ടയ വിഷയം ഉയർത്തിക്കാട്ടിയാണ് രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് തേടിയത്. വിജയിച്ച ശേഷം പലവിധ കാരണങ്ങൾ പറഞ്ഞ് പട്ടയം നൽകാൻ നടപടി സ്വീകരിച്ചില്ല. മൂന്ന് ചെയിനിൽ മൂന്ന് സെന്റ് മുതലുള്ള ഭൂമിയിൽ കുടിൽ കെട്ടിപ്പോലും താമസിക്കുന്നവരുമുണ്ട്. ഇവർ പി എം എ ലിസ്റ്റിലും ലൈഫ് ഭവന പദ്ധതിയിലും ഉൾപ്പെട്ടവരാണ്. ഇവർക്ക് വീട് വയ്ക്കാൻ കൈവശ അവകാശ രേഖ പോലും റവന്യൂ വകുപ്പ് നൽകുന്നില്ല.
ഏഴ് ചങ്ങലയ്ക്ക് പട്ടയം തന്നതിന് ശേഷം പിന്നീട് മൂന്ന് ചങ്ങലയുടെ കാര്യത്തെപ്പറ്റി നാളിതുവരെ യാതൊരു അനക്കവുമില്ല. ഈ പദ്ധതിക്ക് വേണ്ടി ഒഴിപ്പിക്കപ്പെട്ട് പോയ ആളുകൾ തിരിച്ചു വന്ന് കയറി കിടക്കുക എന്നാണ് അവർ പറയുന്നത്. ഞാൻ അവരോടൊരു കാര്യം തുറന്ന് പറയാം, ഒന്നെങ്കിൽ വിഷയങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ അറിയാൻ മേലാത്ത കാര്യങ്ങൾ പറ സംസാരിക്കരുത്. അങ്ങനെ ഇറക്കി വിട്ടിട്ട് വിട്ട ആളുകൾ ആരും തിരിച്ചു വന്ന് അയ്യപ്പൻകോവിലിലോ കാഞ്ചാലിലോ ഉപ്പുതറയിലോ ഒരിടത്തും കിടപ്പില്ല. കുടി ഇറക്കി ഇറക്കിപ്പെട്ട കുറച്ച് ഭൂപ്രദേശങ്ങൾ കിടപ്പുണ്ട്. അവിടെയാണ് ഭൂമിയില്ലാത്ത ആളുകൾക്ക് കുടി കയറിയിരിക്കുക. അത് ഗവൺമെൻറ് തീരുമാനിക്കണം അവരെ എന്ത് ചെയ്യണമെന്നുള്ള വിവരം. ബാക്കി കിടക്കുന്ന ആളുകൾ വർഷങ്ങളായിട്ട് ഈ ഭൂമി താമസിക്കുന്ന കൃഷിക്കാരാണ്. അവരെ ഇനിയും കബളിപ്പിക്കരുത്. ഇലക്ഷൻ്റെ പേര് പറഞ്ഞ് സ്റ്റണ്ട് ഇറക്കരുതെന്ന് മാത്രമേ എനിക്കിപ്പോൾ അതേക്കുറിച്ച് പറയാനുള്ളൂ.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇരു മുന്നണികളുടെയും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ മൂന്ന് ചെയിൻ പട്ടയവും വീണ്ടും ഉൾപ്പെടും. മൂന്ന് ചെയിനിലെ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും വാഗ്ദാനമല്ല വേണ്ടത്, നടപടിയാണ്. പട്ടയം നൽകിയ ശേഷം വോട്ട് തേടി വന്നാൽ മതിയെന്നാണ് മൂന്ന് ചെയിൻ നിവാസികൾ ഇപ്പോൾ പറയുന്നത്. K K Jayakumar, Idukki vision news, Ayyappancoil.